നമസ്കാരം. VT ബൽറാമിനെതിരെ KPCC president Mullappally Ramachandran. പ്രസിഡന്റായ ഉടനെ ആ കുട്ടിയോട് ഞാൻ ഉപദേശിച്ചു, സോഷ്യൽ മീഡിയയിൽ കയറി വായിൽ തോന്നിയത് വിളിച്ചു പറയരുത്. KR Meera VT Balram പോരിനെ കുറിച്ച് mullappally AKGയെ കുറിച്ച് പറഞ്ഞത് വേദനിപ്പിച്ചെന്നും KPCC president. KR മീരയുമായി സോഷ്യൽ മീഡിയയിൽ കൊമ്പുകോർത്ത കോൺഗ്രസ് യുവ MLA VT ബൽറാമിനെതിരെ KPCC president Mullappally Ramachandran രംഗത്തു വന്നു. VT ബൽറാമും എഴുത്തുകാരി KR മീരയും തമ്മിൽ സോഷ്യൽ മീഡിയയിൽ നടന്ന വാദപ്രതിവാദങ്ങൾ ഏറെ വിവാദങ്ങൾ സൃഷ്ടിച്ചതിന് പിന്നാലെയാണ് mullappally ഇക്കാര്യത്തിൽ തന്റെ നിലപാട് വ്യക്തമാക്കിയത്. തനിക്ക് KR മീരയുടെ എഴുത്തുകൾ ഇഷ്ടമാണെന്നും വേണമെങ്കിൽ ആരാധകനാണെന്ന് തന്നെ പറയാമെന്നും ബൽറാം ചെയ്തത് ശരിയായില്ലെന്നും mullappally തുറന്നടിച്ചു. ഒരു സ്വകാര്യ മാധ്യമത്തോടായിരുന്നു mullappally ഇക്കാര്യം പറഞ്ഞത്. KR Meera എന്നല്ല, ആരെയും അങ്ങനെ പറയാൻ പാടില്ലെന്നും അത് ശരിയല്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അങ്ങനെ അധിക്ഷേപ സ്വരത്തിൽ ഒരു പ്രവർത്തകൻ സംസാരിക്കുകയെന്ന് പറഞ്ഞാൽ അത് ഒരു നല്ല ലക്ഷണമായി ഞാൻ കാണുന്നില്ല, അത് ഞാൻ അംഗീകരിക്കുന്നുമില്ല. സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം വല്ലാതെ ദുരുപയോഗം ചെയ്യപ്പെടുന്നുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഇക്കാര്യത്തിൽ യാതൊരു വിട്ടുവീഴ്ച ചെയ്യാനും ഞാൻ ആഗ്രഹിക്കുന്നില്ലെന്നും ബൽറാമിനോട് ഇത്തരം കാര്യങ്ങളിൽ ശ്രദ്ധിക്കാൻ താൻ നേരത്തെ തന്നെ പറഞ്ഞിരുന്നുവെന്നും mullappally പറഞ്ഞു. അദ്ദേഹത്തിന് ടാലന്റ് ഉണ്ട്, ബ്രില്യന്റ് ആണ്, പക്ഷേ അതുമാത്രം പോരല്ലോ. KPCC പ്രസിഡന്റായി ചാർജ് എടുത്തപ്പോൾ പാലക്കാട് പോയ സമയത്ത് ഞാൻ ആ കുട്ടിയെ കണ്ടിരുന്നു. പേഴ്സണൽ ടോക്കിൽ തന്നെ ഞാൻ പറഞ്ഞിരുന്നു, ബൽറാം കുറച്ച് നിയന്ത്രണങ്ങൾ നിങ്ങൾക്ക് വേണമെന്ന്. ഇതായിരുന്നു മുല്ലപ്പള്ളിയുടെ പ്രതികരണം. എന്നാൽ ഈ വിഷയത്തിൽ മുല്ലപ്പള്ളിക്ക് മറുപടിയുമായി VT Balram എത്തിയിരിക്കുന്നു. എനിക്ക് സൗകര്യമുള്ള സമയത്താണ് FBയിൽ പോസ്റ്റ് ഇടുന്നത്. KR Meera വിഷയത്തിൽ തനിക്കെതിരെ വിമർശനം ഉന്നയിച്ച KPCC president Mullappally Ramachandran പരോക്ഷ മറുപടിയുമായി VT Balram MLA എത്തിയിരിക്കുന്നു. കഴിഞ്ഞ ദിവസം ഒരു ചാനലിന് നൽകിയ അഭിമുഖത്തിലായിരുന്നു VT ബൽറാമിനെതിരെ mullappally രംഗത്ത് വന്നത്. KR മീരയെ എന്നല്ല, ആരെയും അങ്ങനെ പറയാൻ പാടില്ലെന്നായിരുന്നു mullappally തുറന്നടിച്ചത്. അത് ശരിയല്ല, അങ്ങനെ അധിക്ഷേപ സ്വരത്തിൽ ഒരു പൊതുപ്രവർത്തകൻ സംസാരിക്കുന്നത് നല്ല ലക്ഷണമായി കാണുന്നില്ല, അത് ഞാൻ അംഗീകരിക്കുന്നില്ല. സോഷ്യൽ മീഡിയയിൽ നിയന്ത്രണം പാലിക്കാൻ ബൽറാം തയ്യാറാകണമെന്നും മുല്ലപ്പള്ളിയുടെ പരാമർശമുണ്ടായിരുന്നു. ഇതിനു പിന്നാലെയാണ് മുല്ലപ്പള്ളിക്ക് പരോക്ഷ മറുപടിയുമായി ബൽറാം രംഗത്തെത്തിയത്. സോഷ്യൽ മീഡിയയിൽ പ്രവർത്തിക്കുന്നവരെ നാട്ടിലിറങ്ങി പ്രവർത്തിക്കാൻ കിട്ടുന്നില്ല എന്നും സോഷ്യൽ മീഡിയ കൈകാര്യം ചെയ്യുമ്പോൾ നിയന്ത്രണം വേണമെന്നും mullappally കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. ഇതിനാണ് കഴിഞ്ഞ ഒരു ദിവസം താൻ നടത്തിയ പൊതുപരിപാടികൾ എണ്ണിപ്പറഞ്ഞ് ബൽറാം രംഗത്തെത്തിയിരിക്കുന്നത്. ഇതിന്റെയൊക്കെ ഇടയിൽ എനിക്ക് സൗകര്യമുള്ള സമയത്താണ് എന്റെ സ്വന്തം ഇഷ്ടപ്രകാരം ഫേസ്ബുക്കിൽ പോസ്റ്റും കമന്റുമൊക്കെ ഇടുന്നതെന്നും VT Balram വ്യക്തമാക്കുന്നു. അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പോസ്റ്റിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയാണ്. രാവിലെ 9 മണിവരെ വീട്ടിൽ നിവേദക സംഘങ്ങളടക്കം 20ഓളം ആളുകളുമായി കൂടിക്കാഴ്ച. പിന്നെ തൃത്താലയിലെ MLA ഓഫീസിൽ അല്പനേരം, പിന്നീട് ആനക്കര ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ MLA ഫണ്ടിൽ നിന്ന് അനുവദിച്ച 1 കോടി രൂപയുടെ കെട്ടിട നിർമ്മാണോദ്ഘാടനം. കപ്പൂർ പഞ്ചായത്ത് ഓഫീസിൽ സമഗ്ര കുടിവെള്ള പദ്ധതിയെക്കുറിച്ച് വാട്ടർ അതോറിറ്റി ഉദ്യോഗസ്ഥരും ജനപ്രതിനിധികളുമായി ചർച്ച. പരൂരിൽ 4 കോടി രൂപ ചെലവിൽ നിർമ്മിക്കുന്ന PWD road site സന്ദർശനം, എഞ്ചിനീയറും കോൺട്രാക്ടറുമായി പ്രവൃത്തി വിലയിരുത്തൽ. ഇതിനിടയിൽ ക്ഷണിക്കപ്പെട്ട 2 വിവാഹ ചടങ്ങുകളിൽ സംബന്ധിക്കുന്നു. ഭക്ഷണശേഷം അല്പം പുസ്തക വായന. ഇപ്പോഴത്തെ പുസ്തകം ശശി തരൂരിന്റെ the paradoxical prime minister. പിന്നെ കരിമ്പയിൽ MLA ഫണ്ടിൽ നിന്ന് നിർമ്മിച്ച റോഡ് ഉദ്ഘാടനം, പ്രദേശത്തെ ചില വീടുകളിൽ സന്ദർശനം. തുടർന്ന് കക്കാട്ടിരിയിൽ MLA ഫണ്ടിൽ നിന്ന് നിർമ്മിച്ച റോഡ് ഉദ്ഘാടനം. അസുഖബാധിതരായി കിടക്കുന്ന രണ്ടുപേരെ വീട്ടിൽ ചെന്ന് സന്ദർശിക്കണം. 5 മണിയോടെ കൃപേഷിന്റെയും ശരത് ലാലിന്റെയും ചിതാഭസ്മം വഹിച്ചുള്ള യൂത്ത് കോൺഗ്രസ് യാത്രയ്ക്ക് കൂറ്റനാട് അഭിവാദ്യ പ്രസംഗം. കമലനല്ലൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ യാത്രയയപ്പ് സമ്മേളനം ഉദ്ഘാടനം. രാത്രി 9:30 തിരിച്ച് വീട്ടിൽ ഭക്ഷണം, ബാക്കി വായന. ഇന്നത്തെ ദിവസം ചുമ്മാ ഒന്ന് ഓർത്തെടുത്തന്നേ ഉള്ളൂ. മിക്കവാറും ദിവസങ്ങൾ ഇങ്ങനെയൊക്കെ തന്നെയാണ്. ഇന്നലെ കാസർഗോഡ്, കണ്ണൂർ ജില്ലകളിൽ, മിനിഞ്ഞാന്ന് തിരുവനന്തപുരത്ത്, നാളെയും മറ്റന്നാളും DCC പ്രസിഡന്റിന്റെ കൂടെ മണ്ഡലത്തിൽ പദയാത്ര. പൊതുപ്രവർത്തകൻ എന്ന നിലയിലും ജനപ്രതിനിധി എന്ന നിലയിലും കോൺഗ്രസ് നേതാവ് എന്ന നിലയിലുമുള്ള ഉത്തരവാദിത്തങ്ങൾ നിർവഹിക്കുക എന്നതിനാണ് എന്റെ പ്രഥമ പരിഗണന. ഇതിന്റെയൊക്കെ ഇടയിൽ എനിക്ക് സൗകര്യമുള്ള സമയത്താണ് എന്റെ സ്വന്തം ഇഷ്ടപ്രകാരം ഫേസ്ബുക്കിൽ പോസ്റ്റും കമന്റുമൊക്കെ ഇടുന്നത്. നേരത്തെ മുല്ലപ്പള്ളിയുടെ വാക്കുകൾ മാധ്യമങ്ങളിലൂടെ പുറത്തു വന്നതിന് പിന്നാലെ അദ്ദേഹത്തിനെതിരെ സോഷ്യൽ മീഡിയയിൽ സൈബർ ആക്രമണം ശക്തമായിരുന്നു. ബൽറാമിനെ പിന്തുണച്ചുകൊണ്ടുള്ള കുറിപ്പുകളിൽ മുല്ലപ്പള്ളിക്കെതിരെ രൂക്ഷമായ വിമർശനവും നടന്നിരുന്നു. സാഹിത്യകാരി എന്ന് പറഞ്ഞാൽ പോരാ, പ്രവൃത്തി നിഷ്പക്ഷമായിരിക്കണം. CPM-ന് വേണ്ടി കുഴലൂതുന്ന ഒരുത്തി കോൺഗ്രസിനെ ആക്ഷേപിക്കാൻ വന്നാൽ പ്രവർത്തകരും അതേ നാണയത്തിൽ തിരിച്ചടിക്കും. ഇനിയും അത് തന്നെ ചെയ്യും. പിന്നെ മുല്ലപ്പള്ളിക്ക് മീരയോട് ആരാധനയുണ്ടെങ്കിൽ അത് കോൺഗ്രസിന്റെ ചിലവിൽ വേണ്ട എന്നുമായിരുന്നു ചില ബൽറാം ആരാധകർ അഭിപ്രായപ്പെട്ടത്. News desk, national news.